അവൻ സഹികെട്ട് അവളോട് ചോദിച്ചു. നിങ്ങൾ ആരെ കല്യാണം കഴിച്ചാലും എനിക്കെന്താ? നിങ്ങളോട് ചേർത്ത് പറയാൻ മാത്രം അർഹതയൊന്നും എനിക്കില്ല. ഓഹോ, അങ്ങനെയാണല്ലേ? അവൻ ചോദിച്ചു. അവൾ അതിന് മറുപടി പറഞ്ഞില്ല. ആൽവിൻ ചുറ്റുപാടുമൊന്നു നിരീക്ഷിച്ച് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി. ശേഷം അവൾക്കരികിലേക്ക് നീങ്ങി. തിരിഞ്ഞു നിന്ന് തുണി അലക്കുകയായിരുന്ന അവളെ വട്ടം പിടിച്ച് എടുത്തു പൊക്കി തോളിലേക്കിട്ടു. പെട്ടെന്ന് അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ അടിമുടി ഭയന്നു പോയിരുന്നു. അവൾ കുതറാൻ നോക്കി. ഹ, അടങ്ങിയിരിക്കടി പെണ്ണെ, അവനിൽ നിന്നും മാറാൻ ശ്രമിച്ച അവളോടായി അവൻ പറഞ്ഞു. ശേഷം താഴെ ചാഞ്ഞു കിടക്കുന്ന ഒരു മരച്ചില്ലയിലായി അവളെ അവൻ കൊണ്ടുവന്നിരുത്തി. എനിക്ക് പറയാനുള്ളത് മൊത്തം കേൾക്കാതെ ഇവിടുന്ന് എഴുന്നേറ്റ് പോയേക്കരുത്, അവളോടൊരു നിർദ്ദേശം പോലെ അവൻ പറഞ്ഞു. ശേഷം ഫോണെടുത്ത് ആരുടെയോ നമ്പർ ഡയൽ ചെയ്തു. ഫോൺ സ്പീക്കർ മോഡിലിട്ടു. അവൾ എന്താണെന്ന് മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി. കുറച്ചു ബെല്ലിന് ശേഷം അപ്പുറത്തൊരു സ്ത്രീ ശബ്ദം കേട്ടു. ഹലോ ടെസ, ഞാനാ ആൽവി. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ അത് ടെസയാണ് എന്നവൾക്ക് മനസ്സിലായി. പറയടാ, അവൾ പറഞ്ഞു. നിനക്കെന്നോട് പ്രേമമാണോ? പെട്ടെന്ന് അവൻ്റെ ചോദ്യം കേട്ടതും മറുവശത്ത് നിശബ്ദത പടർന്നു. എടി, ചോദിച്ചതിന് മറുപടി പറ. നിനക്കെന്നോട് പ്രേമമാണോ? അത് ആൽവി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാദ്യം പറയേണ്ടത് എന്നോടാണ്. അല്ലാതെ ഞാൻ പോലും അറിയാതെ നീയും നിന്റെ വീട്ടുകാരും അപ്പച്ചനും കൂടി എൻ്റെ കല്യാണം തീരുമാനിക്കുകയല്ല വേണ്ടത്. ടെസ, ഞാൻ ഒരിക്കലും നിന്നെ എൻ്റെ ജീവിത പങ്കാളിയുടെ സ്ഥാനത്ത് കണ്ടിട്ടില്ല. നിന്നെ അങ്ങനെ കാണാൻ എനിക്ക് കഴിയില്ല. എൻ്റെ മനസ്സിൽ മറ്റൊരു പെണ്ണുണ്ട്. ഞാൻ അവളെ മാത്രമേ വിവാഹം കഴിക്കൂ. നീ തന്നെ ഇത് നിൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് മനസ്സിലാക്കണം. എൻ്റെ വീട്ടുകാരെ പറഞ്ഞു മനസ്സിലാക്കാൻ എനിക്കറിയാം. ഇപ്പോൾ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, മൂഡ് ശരിയല്ല. സംസാരിച്ചാൽ നമ്മൾ തമ്മിലുള്ള ബന്ധം ചിലപ്പോൾ നഷ്ടമാകും. അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, പക്ഷേ നീ ഉദ്ദേശിച്ചതുപോലെ അല്ലെന്ന് മാത്രം. അത്രയും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. ശേഷം ജാൻസിയുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പം മനസ്സിലായോ ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന്? അവൾ കുറ്റവാളിയെ പോലെ മുഖം താഴ്ത്തി. അവൾ ഒന്നും മിണ്ടാതെ നിന്നു. എവിടെ പോയടി പുല്ലേ നിന്റെ ശൗര്യമൊക്കെ? അവൻ ചിരിയോടെ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. ഈ ജന്മം എൻ്റെ ചങ്കിൽ ഈ പെണ്ണൊരുത്തി മാത്രം മതി. ഈ ജീവിതം അവസാനിക്കുന്നതുവരെ അങ്ങനെ തന്നെയാവും. ചുമ്മാ കെട്ടിക്കോളാമെന്ന് ഞാൻ ആർക്കും വാക്കു കൊടുത്തിട്ടില്ല. വാക്കു കൊടുത്താൽ അവളെ കൊണ്ടേ പോകത്തുള്ളൂ. അവനത് പറഞ്ഞ് അവളെ ഒറ്റ വലിക്ക് താഴേക്ക് വലിച്ചു. അവൻ്റെ പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ ഭയന്നെങ്കിലും അവൾ വീണതവൻ്റെ നെഞ്ചിലേക്കായിരുന്നു.
അവനവളെ ഗാഢമായി പുണർന്നു. അവൻ്റെ കൈവിരലുകൾ അവളുടെ കഴുത്തിലൂടെ അലഞ്ഞു. അതവളുടെ മുടിക്കെട്ടിലുടക്കി. അവൻ ആ മുടി അഴിച്ചു. ആ മുടിയുടെ സുഗന്ധം അവനിലൊരു ലഹരി നിറച്ചു. ഒരു വേള അവൻ്റെ അധരങ്ങൾ അവളുടെ കഴുത്തിലമർന്നു. ശേഷം ആ അധരങ്ങൾ അതിൻ്റെ ഇണയെ കവർന്നു. ഒട്ടും വേദനിപ്പിക്കാതെ ഒരു പൂവിൽ നിന്നും ശലഭം തേൻ കുടിക്കും പോലെ അവളുടെ അധരമധുരം അവൻ നുകർന്നു. അപ്പുറത്തെ തെങ്ങിൻ തോപ്പിൽ നിന്നുകൊണ്ട് കാര്യസ്ഥൻ വറീദ് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അറിഞ്ഞ വാർത്ത തെറ്റാണ് എന്ന സത്യത്തിൻ്റെ തിരിച്ചറിവിലോ നഷ്ടമാകുമെന്ന് തോന്നിയ പ്രണയം തിരികെ ലഭിച്ച സന്തോഷത്തിലോ എപ്പോഴോ അവളും ആവേശത്തോടെ അവനെ തിരികെ പുണർന്നു. ഒരു കള്ളച്ചിരിയോടെ അവൻ അവളിൽ നിന്നും അകന്നു മാറി. മീശ പിരിച്ച് അവളെ നോക്കി. അവനെ അഭിമുഖീകരിക്കാൻ അവൾക്ക് മടി തോന്നി. ഇങ്ങനെ പോയാ കല്യാണം കഴിയുമ്പോൾ നീ എൻ്റെ മീശ മുഴുവൻ കടിച്ചെടുക്കുമല്ലോടി. അവൻ പറഞ്ഞതും അവളുടെ മുഖത്ത് നാണം പൂത്തുലയുന്നത് അവൻ കണ്ടിരുന്നു. ഒന്ന് പോവാൻ നോക്ക്, അവൾ കൃത്രിമ ദേഷ്യം മുഖത്ത് സൃഷ്ടിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. നീ കുളിക്കാൻ വന്നതാണെങ്കിൽ അതൂടെ കഴിഞ്ഞിട്ട് പോവാം. ദേ മനുഷ്യ, അന്നത്തെ അടിയുടെ ചൂട് മറന്നിട്ടില്ലല്ലോ. ഇല്ല, മറന്നിട്ടില്ല. അതിനൊക്കെ നിനക്ക് പലിശ സഹിതം ഞാൻ തരും. കുറിച്ചു വച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പോവാ, നിന്റെ പിണക്കം മാറ്റിയതുകൊണ്ട്. ചിരിയോടെ അവൻ ബുള്ളറ്റും ഓടിച്ചു പോകുന്നത് കണ്ട് അവൾ കുറച്ചു നേരം നോക്കി നിന്നു. ശേഷം അവളുടെ ബാക്കി ജോലികളിലേക്ക് കടന്നു. ആൽവിൻ നേരെ ചെന്നത് ശങ്കരേട്ടൻ്റെ വീട്ടിലേക്കായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം കിട്ടിയൊരു സൗഹൃദമായിരുന്നു ശങ്കരേട്ടൻ്റേത്. ഒരു പാവം പോലീസ് കോൺസ്റ്റബിൾ. എല്ലാം മനസ്സ് തുറന്ന് സംസാരിക്കാൻ സാധിക്കുന്ന സൗഹൃദം അദ്ദേഹത്തോടുണ്ട്. ജാൻസിയോട് തോന്നിയ ഇഷ്ടം അയാളോട് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ആൽവിനെ കണ്ടതും അയാൾക്ക് അത്ഭുതം തോന്നി. അയ്യോ സാറിവിടെ? ശങ്കരേട്ടനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. എന്താണ് സാറേ? വാ പറയാം. സാറിന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഭാര്യ മൂത്ത മോളുടെ അടുത്താണ്. അവൾ പ്രസവിച്ച് കിടക്കുകയാണ്. ഒന്നും വേണ്ട, എനിക്ക് ശങ്കരേട്ടൻ്റെ ഒരു സഹായം വേണം. എന്താ സാറേ? ഞാനന്നൊരു പെങ്കൊച്ചിൻ്റെ കാര്യം പറഞ്ഞില്ലേ? മനസ്സിലായി സാറേ. അയൽവിൻ പറയുന്നത് അയാൾ ശ്രദ്ധയോടെ കേട്ടു. സാറേ പെട്ടെന്ന് ഞാനെല്ലാം അറേഞ്ച് ചെയ്തോളാം. ശങ്കരേട്ടന് നാളെ വരാൻ പറ്റുമോ? പറ്റും. അത് മതി. തുടരും.